ഉം, എന്താ അത്? ആ, ആർക്കറിയാ.
ഹലോ. അത് ഓരോ നാട്ടിലെ ആചാരാണെന്ന്.
എന്താ
നല്ലതല്ലേ എന്നും രാവിലെ ഇങ്ങനെയൊക്കെ?
ആചാരം കൊള്ളാം. ഇങ്ങനത്തെ ഒരു ഇടങ്ങാറാണ് നേരത്തെ പറയണേ. ചൊല്ല പറടാ.
ആ.
ഓരോ ആചാരം കളി മനുഷ്യന്മാർ ഉറക്കം പോക്കാനായിട്ട്.
എന്ന് മോളെ എന്നീ കേക്കുന്നേ?
അത് ഓരോ നാട്ടിലെ പ്രാർത്ഥനയോലു. നിങ്ങളും കേട്ടുക്കാ?
ആ.
എന്താല്ലേ?
ആ, ഈ തുണിയൊന്നും വേറെ വാങ്ങിയില്ലല്ലോ. ഏ മോളെ, അത്യാവശ്യം വേണ്ടത് ബ്രിഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കോ കേട്ടാ.
ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത കാര്യം പരിചയപ്പെടാൻ പറ്റിക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്. ഉമ്മക്കില്ലേ ഇന്ന് അങ്ങോട്ട് പോവാം. ഏ
எனக்கு வேணாம்.
നെ, ഓളെ കഴുത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പുറത്തേക്ക് പോവാ? ഏ, നീ എന്റെ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
അത് വേണം അമ്മ.
വേണം. ഓളെ സ്വർണ്ണം എല്ലാം പുരയില് വച്ചിട്ടല്ലേ വന്നിക്കുണ്ടാവുക. അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി.
അതിന് പണക്കന്മാരെ അതെടുത്ത് വരുമ്പോഴേക്ക് കുറെ കാലാവൂലേ?
ആ, അതൊന്നുമില്ല.
ഓ,
അതുകൊണ്ട് നീ ഇപ്പ ആ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
ഭ്രാന്ത്. എടത്തി എന്നാ മാല.
வேணாம், நீங்களே வச்சுக்கோங்க, நான் அது போட மாட்டேன்.
ആ, അ- ഇ- അയ്യോ,
ഓക്ക് വേണ്ടി വരും.
അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ടല്ല.
പോയേ പാട്.
എന്നാലും നമ്മളെ സെക്രട്ടറി വനജ ഓൾ ഉഷാറന്നെയാട്ടാ. ഓളൊരാണെന്നെയാ. ഓള് ഒറ്റയ്ക്കെന്നെല്ലാം ചെയ്യിപ്പിച്ചില്ലടോ.
നമ്മുടെ ബ്രഗേഷിന് എങ്ങനെ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയേ? നമ്മുടെ കോളനിയിൽ ഏറ്റവും സുന്ദരി നമ്മുടെ ജിഷയല്ലേനോ?
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നമ്മുടെ നാട്ടിൽ എത്ര ആമ്പിള്ളേരുണ്ടെന്നാ? സർക്കാർ ഉദ്യോഗമില്ലായിട്ട് പെണ്ണിട്ടാണ്ട് നമ്മളെ ചെക്കന് കിട്ടിയ പെണ്ണെന്ത് ചന്ത അല്ലേ ജിഷേ?
ആ, എനിക്കറിയില്ല.
ഇതിപ്പോ കൊടുവത്തി എനിക്ക് ആപ്പത്തി കിട്ടിയ വിലയായി പോയി.
ആ.
ഉറക്കൊക്കെ എങ്ങനെ ഉണ്ടേനു?
ഓള് പറഞ്ഞത് എനിക്ക് തിരിഞ്ഞിക്ക.
ചേച്ചിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂട്ടാ.
ഓ
അല്ല ബബിതേ, ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് അതിന്റെ ആങ്ങളെ ലോകം മുഴുവൻ പെണ്ണ് കാണാൻ പോയേ. എത്ര പൈസ അവൻ കൊടുക്ക് കൊണ്ടുപോയി കളഞ്ഞേ.
ആ അതന്നെ അതന്നെ.
ബബിതേ, ആടെ കുത്തി തിരിഞ്ഞ് കാട്ടിങ് പോരി.
ആ അയാള് പോന്നെ. ബൈ.
ഇതെന്താ ഇത് കൊടുത്തിട്ടില്ലേ? ആ അത്
നമ്മള് പറഞ്ഞ് മൃഗേഷിന് പിടിച്ചേക്കില്ല.
അതന്നെ നമുക്ക് അത്ര രസം ഉണ്ടാവില്ലേ നോക്കാലോ.
ചേച്ചി ഇതിനെത്രയാ?
അവിടെ ഇരുന്നു.
ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇത് മുന്താണിയാണ്.
വില കുറഞ്ഞ
ഇതിന് ബ്ലൗസ് പീസ്.
ഇതാ നമ്മളെ ആൾക്കാരാ നല്ല നോക്കി കൊടുക്കണേ.
ഇതിലേതാടാ നല്ലതല്ലാത്തത്?
എന്തിനു ചേച്ചി ആ പിങ്ക് ഒന്ന് എടുക്കോ?
അല്ല, നമ്മുടെ പിള്ളേരാ.
മോളെ ഒന്ന് അപ്പുറത്തേക്ക് വന്നേ.
ചേച്ചി ഒരു മിനിറ്റ്.
ഓക്കെ,
പുതിയ
ഡിസ്കൗണ്ട് ആക്കിക്കണേ.
ഇതെന്തെല്ലാം വെള്ള കളർ എടുത്തു വെച്ചേ?
எனக்கு இதுதான் பிடிக்கும்.
അത് പറ്റൂല, പൈസയും കൊടുത്തെല്ലാം വെള്ള കളർ എടുത്തൊക്കെ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടാ?
எனக்கு இது போதும்.
അതെങ്കിലും അത്. ചേച്ചി ഇതിന് പറ്റിയൊരു സ്കേർട്ട് എടുത്തേ.
റെഗുലർ പോരെ?
ആ മതി. ചേച്ചി ആ ബ്രായും കൂടി എടുത്തോട്ടാ.
ഏതാ സൈസ് വേണ്ടത്?
தெரியாது.
പാഡ് ഉള്ളത് വേണോ? ഇതൊന്ന് നോക്കിയേ.
ചേച്ചി മുപ്പത്തിരണ്ട് മതിയാവും. ഏടത്തി തമിഴാ.
எதுக்கு இதெல்லாம்? இதெல்லாம் எனக்கு வேணாம்.
ആ എന്തെങ്കിലൊന്നും കാണാത്ത പോലെ ചോദിക്കുന്നു.
எங்க ஊர்ல வேற மாதிரி சேலை கட்டும்.
ഇത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാന്ന്. ഷഡ്ഡിമേലും ബ്രേസർമേലും ഓരോ കമ്പനി എന്തെല്ലാം പരീക്ഷണങ്ങളാ നടത്തുന്നത്. നിങ്ങൾ ഇപ്പോഴും ചേല പറ്റലാ? ആ വാ ചേച്ചി അതിലൊന്ന് എടുത്തു വെച്ചേ. ആ തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലെ നിങ്ങളെ വീട്? എന്തൊക്കെ ആചാരങ്ങളല്ലേ. ഇതിലോക്കിടാ. എടത്തി എന്തു പറ്റിയേ? ഏ
அதெல்லாம் நான் சாப்பிட்றதில்ல.
അത്രയുള്ളോ? എന്നാ ഏട്ടന് കൊറേ പൈസ ലാഭിക്കാലോ.
എന്താ
ഓള് ചിക്കൻ നിന്നാത്ത കാര്യം എനിക്ക് അറിഞ്ഞുവിടാനോ?
അതിന് ഞാളൊരുമിച്ച് ചിക്കൻ കഴിച്ചിട്ടില്ലല്ലോ.
ഒന്നൊന്നര കൊല്ലം കോയമ്പത്തൂർ ഞങ്ങളോട് ഒരുമിച്ചാന്നല്ലേ പറഞ്ഞേ?
അതിന് ആറേഴ് മാസമല്ലേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ എൻ്റെ അളിയ. ബാക്കിയൊക്കെ വാട്സാപ്പിനകത്തുള്ള കളിയല്ലായിരുന്നു.
വാട്സാപ്പിൽ എന്ത് കളി?
ഉള്ളി കച്ചവടം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
സാപ്പിടുங்க.
ആ മധവേട്ട്, എന്തല്ല നിങ്ങളെവിടെ അങ്ങ് തീവണ്ടി ഓടിച്ചോണ്ട് പോന്ന്? ഓഹോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തേടി പോന്നേരിക്കൂലേ?
അല്ല, ഉച്ചപ്പെട്ടൻ ലോട്ടറി അടിച്ചെന്ന് കേട്ടിക്ക്.
ഈ അഞ്ചെണ്ണത്തിന്റെ കെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ജന്മം കിട്ടൂലേ മാധവേട്ടാ?
കേട്ടോ, പെങ്ങന്മാരിങ്ങനെ ഉപ്പിലിട്ട് വെച്ചങ്ങള് കളക്ടർ വരും ഇപ്പൊ കെട്ടാൻ. പോ അങ്ങോട്ട്.
ദാ, നല്ല പോസ്റ്റർ അല്ലേ? വാ, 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 വാ,
സ്റ്റെപ്പ്.
എടുത്തി വേഗം വാ.
ആ ഫോണിലെ കാണിച്ചല്ലേ?
തുടങ്ങിയിട്ടോ.
ഇപ്പൊ തുടങ്ങിക്കുള്ളൂ.
വാ, കേറ്, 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 കേറ്.
കേറ്, കേറ്. നീ ഫസ്റ്റ് പോട്.
ആ. ഏയ്.
മോനെ, മോനെ, മൃഗേഷേ, മോനെ, എടാ എഴുന്നേൽക്ക്. ഐശുവിനെ മമ്പാടത്തെ കൊണ്ടുപോവാ. എനിക്കോളെ കാണണ്ടേ?
നേർച്ച കൊടുത്തല്ലേ, അതിന് നിങ്ങളെന്തിനാ പൈസ പോലെ കരയുന്നത്?
எங்க உங்ககிட்ட கொஞ்சம் பேசணும். கொஞ்சம் வெளில கூட்டிட்டு போறீங்களா?
ഉം. ആ, ഇങ്ങ ആരെങ്കിലും വരുവോ?
ம்ஹும்.
ആ, എന്നോട് ക്ഷമിക്കണം, എനക്ക് ഇന്നലെ രാത്രി എനക്ക് എന്താ സംഭവിച്ചതെന്ന് അറി
உங்க மேல தப்பு இல்ல. நான் உங்க கூட வரும்போதே இதெல்லாம் நடக்கும்னு நினைச்சேன். எனக்கு தெரியும் நீங்க நல்லவர் தான். உங்களுக்கு என்ன பிடிக்கும்னு எனக்கு தெரியும். ஆனா நான் பிறந்ததும் வளர்ந்ததும் எல்லாம் உங்களை மாதிரி இல்லை. நான் ஒரு ஆசிரமத்துல வளர்ந்த பொண்ணு. ம், எங்களுக்கு கல்யாணம் அப்படின்னு ஒண்ணு இல்லை. என்னால உங்களை கல்யாணம் பண்ணவும் முடியாது.
நான் அன்னைக்கே சொன்னேன்ல, பொங்கலுக்கு ஒரு நாள் முன்னாடி எனக்கு போகணும். நான் உங்க வீட்ல வந்ததுக்கு அப்புறம் எல்லாரும் பெருசா கொண்டாடுறாங்க. நானும் சந்தோஷமா தான் இருந்தேன். இந்த வாழ்க்கையில எனக்கு அதெல்லாம் கொடுத்து வைக்கல. தயவு செஞ்சு எந்த ஆசை பாசத்தையும் காமிக்காதீங்க. என் மனசை நீங்க எவ்வளவு முயற்சி பண்ணாலும் மாத்த முடியாது. எனக்கு போகணும், போய் தான் ஆகணும்.
പോണം പോണം പോണം, ഏടെ പോണം? അതെന്താ പറയാത്തത്? നീ സന്യാസിയാണെ ആശ്രമത്തിൽ കഴിയണോ? ഞാൻ ആടെ തന്നെ കൊണ്ടാക്കി തരാം, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിടത്ത്.
அதெல்லாம் சொன்னா உங்களுக்கு புரியாது, உங்க மண்டையில ஏறாது.
അതാ ഞാൻ പിന്നെ പിന്നെ ചോദിക്കുന്നത്, ഏടെ പോണ്ടേ? എന്താ എന്റെ പ്രശ്നം? നിന്റെ ആശ്രമത്തിലെ സ്വാമിമാരൊക്കെ ഇങ്ങനെ മതിലും ചാടി നടക്കുവാന്നോ? എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താന്ന് എനിക്ക് അറിയണോ? നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ നാട്ടുകാർ മൊത്തം കണ്ടാ എനിക്ക് നാളെ എന്തെങ്കിലും പറ്റിയാല് എന്നോടാ ചോദിക്കുക. കല്യാണം രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്ന് വനജേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെങ്ങാനും പാർട്ടിക്കാരറിഞ്ഞ. നീ പറ, എന്താ എന്റെ പ്രശ്നം?
ലിങ്ക് ഗോപാല പോലീസ് പിടിച്ചിട്ടുണ്ടോടാ? സ്കിൻ ഡോക്ടർക്ക് ലിങ്ക് അയച്ചേനി. ബ്രിഗേഷേ, ഇനി എഴുന്നാടാ ഓളെയും കൂട്ടി വരുന്നേ? ഏ
മാറി കളിയാ.
ഡാ, ഇനി എന്താ അലമ്പുണ്ടാക്കി ചെന്നടാ? എന്നോട് പറടാ.
ഇനി എന്താ അലമ്പുണ്ടാക്കാനാ? കുറച്ച് സ്വ ഉയരം തരുമോ
അത് ശരി, അപ്പൊ ഞാനൊരു സോറി കേട്ടല്ലേ? അല്ലേ പറടാ.
എന്റെ പൊന്നളിയാ? രണ്ടു ദിവസം നിങ്ങൾക്ക് എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കാവോ? കുറെ നാളായില്ല വന്ന് പെറ്റ് കിടക്കുന്നു.
പെറ്റ് കിടക്കുന്ന ഡാ ബ്രിഗേഷേ, ഞാനിവിടെ ഉള്ളത് പിന്നെ പ്രശ്നം. ഏ ഇന്റെ സകല പ്രശ്നം ഞാനടാ ഓടി മുന്നിൽ വരല്ലേ അല്ലേ? ഇന്റെ എത്ര കേസും ജാമ്യം നിൽക്കണം എനിക്ക് വേണ്ടിയിട്ട്. ബ്രിഗേഷേ പറ, ഇത് ഇഞ്ഞായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ്, എന്റെ കൊന്ത കയറ്റണ്ട, ഞാൻ പറഞ്ഞേക്കാം.
നിർത്തിക്കോളി നിങ്ങൾ.
എന്ത് നിർത്തിക്കോളി ഇത്? ഇവന്റെ മണിമേഘ കൊട്ടാരം വന്നിന്, മണിമേഘ കൊട്ടാരം പെറ്റ് കിടക്കുന്നു പോലും, പെറ്റ് കിടക്കുന്നു അല്ലേ?
ഏട്ടാ മതി
എനക്കിവിടെ കിടക്കാൻ നേരം വഴിക്കൊരു മുറിയുണ്ട് ഇവിടെ.
മോനെ
ഏ ഇഞ്ചി കുറ്റാടന്റെ വീട്ടിൽ വന്നല്ലേ?
മതി.
അന്തസ്സുള്ള വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നതാടാ. ഇഞ്ചി പെങ്ങളില്ലേ, ഇവളെ കെട്ടുമ്പോ അഞ്ച് പൈസ സ്ത്രീധനം തന്നിക്കാ. തന്നിനാ എനക്ക്? തന്നിനാ?
ഷോ
അമ്മ ഞാൻ ചോദിച്ചിക്കാ, അഞ്ച് പൈസ ചോദിച്ചിക്കാ, ഇങ്ങളാണ് മുണ്ടെടുക്കുന്നേ.
ഇല്ല,
ഡാ ഞേടടെ കൈ പോന്നേ.
അയ്യോ വേണ്ട.
മതി,
ഡാ, നീ നാടും വീടും തെണ്ടി നടക്കുമ്പോ ഇതുപോലത്തെ ഒരു സാധനം എന്റെ പെങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഓർമ്മിച്ച് കിടഞ്ഞി പറയടാ.
ബ്രിഗേഷേ, ഇങ്ങോട്ട് വാ.
രണ്ട് പ്രസവം രണ്ട് പ്രസവം എന്റെ ചെലവിൽ എന്റെ വീട്ടിൽ വെച്ച് നടന്നിട്ട് ഒരു അഞ്ചു റുപ്യ ഞാൻ നിക്കടാ.
ബ്രിഗേഷേ,
എടാ ഇനി അങ്ങോട്ട് കേറി നോക്കിക്കടാ.
മാതി സീരിയല്
സീരിയല് ഇവര് കാര്യം പറയുമ്പോ സീരിയലാ. ഇവെന്നാ പറഞ്ഞതറിയാ? പെറ്റ് കിടക്കുന്ന പോലെ പെറ്റ് കിടക്കുന്നെന്ന്. ആ തീർത്തുന്നില്ലടാ, നിർത്തി ഞാൻ അടിച്ചില്ലടാ.
ബ്രിഗേഷ്, അയ്യോ വേണ്ട, മതി.
അടിക്കടാ അടിക്കടാ എന്നാ.
ഇറങ്ങിപ്പോളാം.
വേണ്ട.
സമാധാനായില്ലേ? എല്ലാരായിട്ടും അടി ഉണ്ടാക്കിയിട്ടുണ്ട്. അളിയന്റെ പേര് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ അതും നടന്നു. ഇങ്ങളെന്താ ഒന്നും മിണ്ടാത്തെ? ഓരോ വീട്ടിൽ സ്ഥലമില്ലായിട്ടല്ല അവരോട് വന്ന് നിൽക്കുന്നേ. എന്റെ അടുക്കുന്ന മാറിയൊക്കെ മടിയായിട്ടാ.